ഡൽഹിയിൽ കൃത്രിമ മഴ പെയ്യിക്കാനൊരുങ്ങി സർക്കാർ. വായുമലിനീകരണം രൂക്ഷമായ ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലും കൃത്രിമ മഴ പെയ്യിപ്പിക്കണമെന്ന് ഡൽഹി പരിസ്ഥിതി മന്ത്രി ഗോപാൽ റായ്. മഴ പെയ്താൽ വായുവിലെ മാലിന്യങ്ങൾ ഇല്ലാതാവുമെന്നും ഇതിനായി ക്ലൗഡ് സീഡിംഗ് നടത്തണമെന്നുമാണ് ഗോപാൽ റായിയുടെ ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് അദ്ദേഹം കത്തെഴുതി. സിൽവർ അയഡൈഡ് എന്ന രാസവസ്തു മേഘങ്ങളിൽ കലർത്തുകയാണ് സാധാരണയായി ചെയ്യാറ്. ഇത് ഐസ് ക്രിസ്റ്റൽ രൂപീകരിക്കാൻ മേഘങ്ങളെ പ്രേരിപ്പിക്കും. ഈ ക്രിസ്റ്റലുകൾ മഴയ്ക്ക് കാരണമാവും. വിമാനമോ ഹെലികോപ്റ്ററോ ഡ്രോണോ ഉപയോഗിച്ചാണ് മേഘങ്ങളിൽ സിൽവർ അയഡൈഡ് ചേർക്കാറ്. ഇങ്ങനെ ചെയ്താൽ 30 മിനിറ്റ് ആവുമ്പോഴേക്കും മഴ ലഭിക്കും. ചില സന്ദർഭങ്ങളിൽ പൊട്ടാസ്യം അയഡൈഡോ ഐസോ ചേർക്കാറുമുണ്ട്. രണ്ട് ഘട്ടമായി ക്ലൗഡ് സീഡിംഗ് നടത്തണം എന്നാണ് ഡൽഹി സർക്കാർ പറയുന്നത്. ആദ്യഘട്ടമായി 300 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് മഴ പെയ്യിപ്പിക്കാനാണ് പദ്ധതി. ഇതിന് 3 കോടി രൂപ ചെലവ് വരും. ഇത് വിജയിക്കുകയാണെങ്കിൽ രണ്ടാം ഘട്ടമായി 1000 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് 10 കോടി രൂപ ചെലവിൽ മഴ പെയ്യിപ്പിക്കും. ചെലവെല്ലാം സംസ്ഥാന സർക്കാരായിരിക്കും വഹിക്കുക. വായു ശുദ്ധീകരിക്കാൻ ഇന്ത്യയിൽ ഒരിടത്തും ഇതുവരെ ക്ലൗഡ് സീഡിംഗ് നടത്തിയിട്ടില്ല. കഴിഞ്ഞ നവംബറിൽ ഡൽഹിയിൽ ക്ലൗഡ് സീഡിംഗ് നടത്താൻ കാൺപൂർ IIT പദ്ധതിയിട്ടിരുന്നു. പക്ഷേ നടന്നില്ല. പശ്ചിമഘട്ടത്തിൽ നിരവധി തവണ ക്ലൗഡ് സീഡിംഗ് നടത്തിയിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും വായുവിന്റെ ഗുണത്തിലുണ്ടായ മാറ്റം പരിശോധിച്ചിട്ടില്ല. 2023 ഡിസംബറിൽ പാകിസ്ഥാനിലെ ലാഹോറിൽ എയർ ക്വാളിറ്റി ഇൻഡെക്സ് മോശമായപ്പോൾ ക്ലൗഡ് സീഡിംഗ് നടത്തിയിരുന്നു. AQI 300-ൽ നിന്ന് 189 കുറയ്ക്കാൻ ഇത് സഹായിച്ചു. എന്നാൽ 2 ദിവസത്തിനകം വീണ്ടും ഇത് കൂടി. എന്ത് ഗുണം നൽകുമെന്ന് ഉറപ്പില്ലാത്ത പദ്ധതിയാണ് ക്ലൗഡ് സീഡിംഗ് എന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെയും വിദഗ്ധരുടെയും അഭിപ്രായം. വായുവിൽ സിൽവർ അയഡൈഡ് ചേർക്കുന്നതിന്റെ ഫലം എന്തായിരിക്കുമെന്ന് പരിശോധിക്കണമെന്നാണ് ഡൽഹി IITയിലെ മലിനീകരണ വിദഗ്ധനായ മുകേഷ് ഖാഡെ പറയുന്നത്. എല്ലാ മേഘങ്ങളും ക്ലൗഡ് സീഡിങ്ങിന് പറ്റിയതല്ലെന്നാണ് പൂനെയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മീറ്റീരിയോളജിയിലെ ശാസ്ത്രജ്ഞനായ സച്ചിൻ ഗുഡ്ഡെ പറയുന്നത്. ആവശ്യത്തിന് മേഘങ്ങൾ ഇല്ലാതിരുന്നതിനാലാണ് കഴിഞ്ഞ നവംബറിൽ ഡൽഹിയിൽ നടത്താനിരുന്ന ക്ലൗഡ് സീഡിംഗ് വേണ്ടെന്ന് വെക്കാൻ കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.